<laughs> നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ബീറ്റ്റൂട്ട്. എന്നെ കണ്ടാൽ ഒരു സാധാരണ പച്ചക്കറിയാണെന്ന് തോന്നുമല്ലേ? പക്ഷേ ഞാൻ അത്ര നിസ്സാരക്കാരനല്ല. എന്റെ ചുവപ്പ് നിറം കണ്ട് ആരും എന്നെ കറി വയ്ക്കാൻ എടുക്കണ്ട. കാരണം എനിക്ക് പറയാനുള്ളത് കുറേ വലിയ കാര്യങ്ങളാണ്. ഹെൽത്ത് ടിപ്സുകൾ പറയാൻ വന്ന ഡോക്ടറേക്കാൾ മിടുക്കനാണ് ഞാൻ. വാ, എന്റെ കൂടെ കൂടിക്കോളൂ, എന്റെ വിശേഷങ്ങൾ അറിയാം. എന്റെ ചുവപ്പ് നിറത്തിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട്. അത് വെറും നിറമല്ല, ആരോഗ്യത്തിന്റെ ഒരു പവർ ഹൗസാണ്. നൈട്രേറ്റുകൾ, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി, ഫോളേറ്റ്, ഫൈബർ, ഇരുമ്പ്, പൊട്ടാസ്യം, ഇങ്ങനെ എന്തെല്ലാം ഗുണങ്ങൾ എന്റെ ഉള്ളിലുണ്ടെന്നറിയാമോ? ഒരു ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കുന്നതിന് പകരം എന്നെ കഴിച്ചാൽ മതി, എല്ലാ പോഷകങ്ങളും നിങ്ങൾക്ക് കിട്ടും. ശരി, ഇനി എന്റെ ചില സൂപ്പർ പവറുകൾ പറയാം. ഹൃദയാരോഗ്യം. എന്റെ ഉള്ളിലുള്ള നൈട്രേറ്റുകൾ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഹൃദയത്തെ സംരക്ഷിക്കാൻ ഞാനൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ശക്തിയും ഊർജവും. വ്യായാമം ചെയ്യുന്നവർ എന്നെ ജ്യൂസാക്കി കുടിച്ചാൽ കൂടുതൽ നേരം വർക്കൗട്ട് ചെയ്യാനുള്ള ഊർജം ലഭിക്കും. കരളിന്റെ കൂട്ടുകാരൻ. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ ഞാൻ സഹായിക്കും. കരളിൽ കൊഴുപ്പടിയുന്നത് തടയാനും എനിക്ക് കഴിവുണ്ട്. തലച്ചോറിന് ഉണർവ്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ ഞാൻ സഹായിക്കും. അതുകൊണ്ട് മറവിരോഗം പോലുള്ള പ്രശ്നങ്ങളെ അകറ്റി നിർത്താൻ ഞാൻ നല്ലതാണ്. ഇതൊക്കെ കേട്ട് എന്നെ വാരി വലിച്ച് കഴിക്കാൻ വരട്ടെ, ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അമിതമായി കഴിക്കരുത്. എന്റെ ചുവപ്പ് നിറം നിങ്ങളുടെ മൂത്രത്തെയും മലത്തെയും ചുവപ്പാക്കി മാറ്റിയേക്കാം. പേടിക്കണ്ട, അതൊരു പ്രശ്നമല്ല. പക്ഷേ ഒരുപാട് കഴിച്ചാൽ വയറുവേദനയും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. വൃക്കയിൽ കല്ലുള്ളവർ. ഓക്സലേറ്റ് എന്നൊരു പദാർത്ഥം എന്റെ ഉള്ളിലുണ്ട്. വൃക്കയിൽ കല്ലുള്ളവർ എന്നെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. എല്ലാവർക്കും ഞാൻ ഒരു സൂപ്പർ ഹീറോ ആണെങ്കിലും പലർക്കും ഞാൻ വില്ലനായി മാറിയേക്കാം. വൃക്കരോഗങ്ങളുള്ളവർ വൃക്കരോഗങ്ങളുള്ളവർ എന്നെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുകയോ ചെയ്യുക. ഹൈപ്പോ ടെൻഷനുള്ള ആളുകൾ, രക്തസമ്മർദ്ദം കുറവുള്ള ആളുകൾ എന്നെ കൂടുതൽ കഴിച്ചാൽ തലകറക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്റെ ഗുണങ്ങൾ മുഴുവനായി കിട്ടാൻ എന്നെ എങ്ങനെ കഴിക്കണമെന്നറിയാമോ? ജ്യൂസായി എന്നെ പച്ചയ്ക്ക് ജ്യൂസാക്കി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടില്ല. സാലഡിൽ പച്ചയായി അരിഞ്ഞിട്ട് കഴിക്കാം. വേവിച്ച് അധികം വേവിക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇനി എന്നെ കാണുമ്പോൾ വെറുമൊരു പച്ചക്കറിയായി കാണരുത്. ഞാൻ ആരോഗ്യം നൽകുന്ന ഒരു സൂപ്പർ ഫുഡാണ്. എന്റെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു പുതിയ വിശേഷങ്ങളുമായി ഞാൻ വരും. ടാറ്റാ, bye bye.